ഹലോ ഗായ്സ്, അപ്പം നമ്മളുള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ നമ്മളെ കോഴിക്കോടുള്ള അതുലിൻ്റെ ഷോറൂമിലാണ്. ഇതൊരു പഴയ വീഡിയോ ആണ്, ഇപ്പോൾ ഒന്ന് എഡിറ്റാക്കിയിട്ട് വീണ്ടും ഞാൻ ഇടുന്നതാണ്. ഇതൊന്നും നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിട്ടില്ല. നമ്മൾ യൂട്യൂബ് ചാനൽ ഇപ്പം അടുത്താണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളെ ചാനലിനെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു പഴയ വീഡിയോ ഇത് ഇട്ടാന്ന് പഴയ മുമ്പെടുത്തൊരു വീഡിയോ ഇപ്പം നിങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഒരു കഷ്ട കഷ്ടപ്പെട്ടതെല്ലാം ഒന്ന് കാണിക്കാറിഞ്ഞിട്ട് അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞെങ്കിൽ അന്ന് നമ്മൾ വണ്ടി എടുക്കാൻ പോയ സമയത്ത് കോഴിക്കോട് നിന്നാണ് വണ്ടി കൊണ്ടുവരുന്നുണ്ടായത്. ഇപ്പോൾ ആണ് നമ്മളെ ഷോറൂമിൽ വണ്ടി ഇറങ്ങുന്നുള്ളത്. മുമ്പ് കോഴിക്കോട് നിന്നാണ് നമ്മൾ കാസർഗോഡേക്ക് വണ്ടി കൊണ്ടുവന്നത്. ആ സമയത്ത് വണ്ടി നാല് നാല് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നാല് വണ്ടി എടുക്കാൻ പോയിട്ട് അതിൽ അതിൽ നിന്ന് ഒരു വണ്ടിയുടെ വീൽ ബാരിങ് ജാം. മൂന്നാൾക്ക് വണ്ടിയുണ്ട്, ഒരാൾക്ക് വണ്ടിയില്ല. അപ്പോൾ ഞാൻ, ഫൈസൽ, നമ്മളെ തളലാശൻ ഖാദർ, നിസാം, ഇങ്ങനെ നാലാൾ പോയത്. അപ്പോൾ ഞാൻ കൊണ്ടുവരുന്നുണ്ടായ വണ്ടീൻ്റെ വീല് ജാം ഉണ്ടായിരുന്നു. അങ്ങനെ ആ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. ഷോറൂമിൽ വേറെ വണ്ടി ഉണ്ടായിരുന്നു. ആ വീല് കൊണ്ടുവരുമ്പോഴൊക്കെ അത് എം ആർ എഫിൻ്റെ ടയർ തന്നെ വേണമെന്നും കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എം ആർ എഫിൻ്റെ ടയർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടുന്ന് വേറൊരു വണ്ടിയിലേക്ക് മാറ്റിയിട്ട് എടുത്തതാണ്.
ഇതാണ് അവസ്ഥ ദിലീപേട്ടാ.
അങ്ങനെ നോക്കുമ്പോഴേക്കും അതിലേക്ക് ചാവിയില്ല.
ഇതാ ഫ്ലോട്ട് അയച്ചിട്ട് ഇപ്പോൾ ക്യാനിലേക്ക് ഡീസൽ
ചാവി നമുക്ക് അവിടെ വെച്ചിട്ട് പോയില്ല എന്ന് അവർ രാത്രിയാണ് നമ്മൾ പോയിട്ട് വണ്ടി എടുക്കൽ. അങ്ങനെ ചാവി ഇല്ലാത്തത് കൊണ്ട് നമ്മളിലേക്ക് ഡീസൽ ഫില്ല് ചെയ്യണമല്ലോ നമുക്ക് കാസർഗോഡേക്ക് എത്തണമെങ്കിൽ.
ഒരു വണ്ടി ആടെ ഡീസൽ തീർന്നിട്ട് ഡീസൽ ഇല്ലാണ്ട് ബൈക്കായില്ല. ഇപ്പൊ ആ വണ്ടിക്ക് ഡീസൽ ഇപ്പൊ ഈ ക്യാനിൽ വാങ്ങിയിട്ട് കൊണ്ടുപോകണം.
അങ്ങനെ അവിടെ പമ്പിൽ പോയിട്ട് അവിടുന്ന് ടാങ്ക് സൈഡിൽ നിന്ന് ടാങ്കിൻ്റെ മുകളിലത്തെ ഹോസ് അയച്ചിട്ട് അതിലേക്ക് ഡീസൽ ഫില്ലാക്കിയിട്ടാണ് നമ്മൾ ആ വണ്ടി കൊണ്ടുവന്നത്.
അപ്പൊ അവന്റെ വണ്ടിക്ക് കാവലിന് മറ്റൊരു പൈസ അവിടെ തന്നെയുണ്ട്. ഇതാ ഇതാണ് കഥ.
വളരെ കഷ്ടപ്പെട്ടിട്ട് ക്യാനിലെല്ലാം ഡീസലെല്ലാം ഇതാക്കിയിട്ട്.
ഇപ്പൊ ഇവിടെ തന്നെ ഇപ്പോൾ ഫുള്ളാക്കിയിട്ട് വരുന്നതാണ് നമുക്ക് ആവശ്യമുള്ള ഡീസൽ.
അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഈ ചാനലിൽ ഇടണമെന്നൊക്കെ തോന്നി, പഴയ വീഡിയോ.
ഫ്ലോട്ട് ആവുന്നില്ലെങ്കിൽ ഫ്ലോട്ട് അപ്പം വയ്ക്കേണ്ടി വരുന്നില്ലേ, അതുകൊണ്ട് അങ്ങനെ ആയിട്ട് കൊണ്ടുവരുന്നതാണ്.
അപ്പോൾ അങ്ങനെയെല്ലാം ആക്കിയിട്ട് അങ്ങനെ മുകളിലേക്ക് കൂടിയിട്ടാണ് ശരിക്കും ടാങ്കിൻ്റെ ചാവിയോട് തുറന്നിട്ടല്ല, മുകളിലത്തെ ഹോസിൻ്റെ അവിടെ നിന്നുള്ളത് അത് ക്ലിപ്പ് അയച്ചിട്ട് അതിലേക്ക് കൂടിയിട്ടാണ് ഡീസൽ ഫില്ല് ചെയ്തത്.
നിറഞ്ഞിട്ട് പോകുന്നുണ്ട്.
Okay guys.